ഹലോ, എല്ലാവർക്കും Aadhi's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ റെസിപ്പി എന്ന് പറയുന്നത് എഗ് ബ്രെഡ് മസാലയാണ് കേട്ടോ. നമുക്കത് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിട്ട് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. കൂടാതെ നമുക്കിത് ഡിന്നറിനും കഴിക്കാവുന്നതാണ്. അത്രയ്ക്ക് ടേസ്റ്റിയും ഹെൽത്തിയുമാണ്. ഇന്ന് നമുക്ക് ഈ എഗ് ബ്രെഡ് മസാല എങ്ങനെ തയ്യാറാക്കാൻ നോക്കിയാലോ. അതിന് വേണ്ടി ഞാൻ ബ്രെഡ് ഇതേ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഒരു കടായി എടുത്ത് നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഓയിൽ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഓയിലൊന്ന് ചൂടായി വന്നാൽ ഇതിലോട്ട് നമുക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. ഒരു ഉള്ളി വളരെ കുഞ്ഞായി കട്ട് ചെയ്താണ് അവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത് പച്ചമുളകാണ്. ഞാനിവിടെ ഒരു പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അത് പച്ചമുളകിൻ്റെ എരിവിനനുസരിച്ചൊക്കെ നമുക്ക് എടുക്കേണ്ടതാണ്. അത്യാവശ്യം നല്ല എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ടാണ് ഒരെണ്ണം എടുത്തിരിക്കുന്നത്. എന്നിട്ട് ചെയ്യാൻ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതിലോട്ട് ഉള്ളി വാടുന്നതിന് വേണ്ടി ഇച്ചിരി ഉപ്പങ്ങ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഉപ്പൊക്കെ ചേർത്ത് കൊടുത്ത ഉള്ളി പെട്ടെന്ന് അങ്ങ് വാടി കിട്ടും. അതിനെന്ത് ചെയ്യാം, നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. നല്ലതുപോലെ വാടി വരുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ അടച്ചു വയ്ക്കുന്നത്. ഇതേ രീതിയിൽ അടച്ചു വെച്ചാൽ പെട്ടെന്ന് വാടി കിട്ടും. ഇപ്പോൾ ഉള്ളിയൊക്കെ ഉണ്ടല്ലോ ഏകദേശം ഒന്നൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇതേ രീതിയിൽ നല്ലതുപോലെ ഒന്ന് വാടി വരുന്ന സമയത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലോട്ട് നമ്മൾ അടുത്തായി ചേർത്ത് കൊടുക്കേണ്ടത് തക്കാളിയാണ് കേട്ടോ. ഒരു തക്കാളി കുഞ്ഞായി കട്ട് ചെയ്ത് ഇതിലോട്ട് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഈ തക്കാളിക്ക് നല്ലതുപോലെ ഒന്ന് വെന്ത് വരുന്നത് വരെ നമ്മൾ എന്ത് ചെയ്യണം, അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കണം. ഏകദേശം ഒരു 5 മിനിറ്റൊക്കെ ഇതേ രീതിയിൽ ഞാനൊന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലതുപോലെ നമ്മുടെ ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഒക്കെ നല്ലതുപോലെ ഒന്ന് വാടി കുഴഞ്ഞു വന്നിട്ടുണ്ട്. പൊടികൾ ചേർത്ത് കൊടുക്കാം. നമ്മുടെ എരിവിനനുസരിച്ചിട്ടോ. ഞാനൊരു 1/4 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. നല്ല എരിവുള്ള മുളകായിട്ടുണ്ട് കേട്ടോ 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനിയൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു പിഞ്ചളവിൽ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിൻ്റെ പച്ചമണമൊക്കെ നമ്മൾ ചേർത്ത് കൊടുത്ത പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് പോകുന്നത് വരെ ഒരു 2-3 സെക്കൻഡൊക്കെ നമ്മൾ നല്ലതുപോലെ ഇളക്കി കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ഏകദേശം 2 മിനിറ്റൊക്കെ ആയിട്ടോ. ഇനി നമുക്ക് മുട്ട ഇതിലോട്ട് തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരേ പാനിൽ വെച്ച് തന്നെ നമുക്കെല്ലാം ചെയ്യാം കേട്ടോ. വളരെ സിമ്പിളാണ്. ഞാനിവിടെ 2 മുട്ടയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നമുക്ക് എത്രത്തോളം ക്വാണ്ടിറ്റി ആവശ്യമുണ്ടോ അതിനനുസരിച്ച് മുട്ടയായാലും ബ്രെഡായാലും ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. ഞാൻ 2 മുട്ടയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഈ മുട്ടയിലോട്ടുള്ള ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യാം, നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യാം, നമുക്കൊന്ന് വേവിച്ചെടുക്കാം.
അപ്പോൾ ഇതേ രീതിയിലൊക്കെ നമ്മൾ മുട്ടയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ ഈ ബ്രെഡ് മസാലയ്ക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മൾ മുട്ട എത്രത്തോളം ചേർക്കുന്നു അതിനനുസരിച്ച് ടേസ്റ്റൊക്കെ കൂടും. ഞാനിവിടെ ഒരു 2 പേർക്ക് കഴിക്കാവുന്ന രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ളൂ കേട്ടോ. വളരെ ടേസ്റ്റിയാണ്, നമുക്ക് ഞൊടിയിടെ തയ്യാറാക്കി എടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ മസാല നല്ലതുപോലെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രെഡ് ഉണ്ടല്ലോ, ഇതിലോട്ട് അങ്ങ് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 2-3 സെക്കൻഡ് ഇതേ രീതിയിലൊക്കെ കൊടുത്ത് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മുടെ എഗ് ബ്രെഡ് മസാല ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ ഇതുവരെ ഇതേ രീതിയിൽ എഗ് ബ്രെഡ് മസാല തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തയ്യാറാക്കി നോക്കുക കേട്ടോ. തയ്യാറാക്കി നോക്കിയാൽ മാത്രം പോരാ, ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കാൻ മറക്കരുത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.